നമസ്കാരം. എല്ലാ കാര്യങ്ങളും മുക്കുകയാണ്. മുക്കിയത് ഓരോന്നായി പൊങ്ങി വരുമ്പോൾ സർക്കാരിന് ഉത്തരം മുട്ടുകയും ചെയ്യും. ബാർക്കോഴ പുറത്തു വന്ന ഈ സമയത്ത് ബാറുകളിൽ നിന്ന് ലഭിക്കേണ്ട വിൽപ്പന നികുതിയെക്കുറിച്ചും സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉയരുകയാണ്. ഇതിലും ഒരു ഒളിച്ചുകളി നടക്കുന്നതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം ഇതിലും നിയമസഭയിൽ ഒളിച്ചുകളി നടന്നിരിക്കുകയാണ്. 2017-18 മുതൽ 2022-23 വരെ ബാറുകളിൽ നിന്ന് ലഭിച്ച ടേൺ ഓവർ ടാക്സ് എത്രയെന്ന് റോജി എം ജോൺ MLA 2023 March 6-ന് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ധനമന്ത്രി ബാലഗോപാൽ ഇതിന് മറുപടി നൽകിയിട്ടില്ലത്രേ. 1000 കോടിയോളം രൂപ ടേൺ ഓവർ ടാക്സായി ഒരു വർഷം ലഭിക്കേണ്ടതാണ്. ഇത് പിരിക്കാതെ ബാറുകാരെ സഹായിക്കുകയാണ് സത്യത്തിൽ സർക്കാർ ചെയ്തത്. ബാലഗോപാലിന്റെ നിയമസഭയിലെ ഒളിച്ചുകളിയുടെ കാരണവും ഇതുതന്നെയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ ബാറുകളിൽ നിന്നുള്ള വിൽപ്പന നികുതി വരവിൽ വൻ ചോർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകൾ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഈടാക്കുന്ന വിൽപ്പന നികുതി, അതായത് TOT, അതായത് ടേൺ ഓവർ ടാക്സ്, നിലവിൽ വിൽപ്പനയുടെ 10%. സംസ്ഥാനത്തെ ബെവ്കോ വെയർ ഹൗസുകളിൽ നിന്നും വാങ്ങുന്ന മദ്യത്തിന്മേൽ കയറ്റിറക്ക്, ട്രാൻസ്പോർട്ടേഷൻ, ലാഭം എന്നിവ കൂടി ചേർന്ന തുകയാണ് വിറ്റുവരവായി വന്നു ചേരുന്നത്. ഇതിന്മേലാണ് TOT കണക്കാക്കി സർക്കാരിലേക്ക് അടയ്ക്കുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ബാർ ഹോട്ടലുകളിൽ നിന്നുള്ള വിൽപ്പന നികുതി പിരിക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയിരിക്കുകയാണ്. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് ആകെ 29 ബാർ ഹോട്ടൽ ലൈസൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ ബാറുകൾ 748-ൽ നിന്ന് 29ആയി കുറച്ചിരുന്നു. എന്നാൽ 2017 ജൂണോടുകൂടി LDF സർക്കാർ മദ്യനയം തിരുത്തുകയും ബാർ ലൈസൻസിന് പ്രതിവർഷം 30 ലക്ഷം രൂപ വീതം സ്വീകരിച്ച് 665 ബാറുകൾക്ക് പ്രവർത്തനാനുമതി നൽകി 2023 മുതൽ ലൈസൻസ് ഫീ 35 ലക്ഷമാക്കുവാനായിരുന്നു ഇടതുമുന്നണിയുടെ തീരുമാനം. എന്നാൽ 2016 വരെ കോമ്പൗണ്ടിംഗ് സമ്പ്രദായത്തിൽ നികുതി ഒടുക്കാത്ത ബാർ ഹോട്ടലുകളിൽ എല്ലാ വർഷങ്ങളിലും നിർബന്ധിത ഇന്റലിജൻസ് പരിശോധന നടത്തുകയും ബാർ ഹോട്ടലുകൾ മദ്യം പെഗ് അളവിൽ വിൽക്കുമ്പോൾ വാങ്ങുന്ന വിലയിൽ അടങ്ങിയിരിക്കുന്ന ലാഭശതമാനം തന്നെയാണോ പ്രതിമാസ റിട്ടേണുകളിൽ കാണിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കുകയും വെട്ടിപ്പ് ബോധ്യപ്പെട്ടാൽ പിഴ ഈടാക്കുകയും ബന്ധപ്പെട്ട നികുതി നിർണയ അധികാരിക്ക് ഈ വിവരം കൈമാറുകയും ചെയ്തിരുന്നു. നികുതി നിർണയം നടത്തുമ്പോൾ ഈ ലാഭശതമാനം TOT കണക്കാക്കുവാനുള്ള അളവുകോലായും ഉപയോഗിച്ചു പോന്നു. എന്നാൽ 2017-ന് ശേഷം ഇത്തരം പരിശോധനകൾ ഒഴിവാക്കി ബാറുകാർ തയ്യാറാക്കി കൊണ്ടുവരുന്ന കണക്കുകൾ അംഗീകരിച്ച നികുതി നിർണയം നടത്തി നൽകുവാൻ നികുതി നിർണയ അധികാരി നിർബന്ധിതമാവുകയാണ്. ഭൂരിഭാഗം ബാർ ഹോട്ടലുകളും നികുതി റിട്ടേണുകൾ സമയബന്ധിതമായി ഫയൽ ചെയ്യുന്നുമില്ല. ഇവർക്കെതിരെ യാതൊരുവിധ കർശന നടപടികൾ സ്വീകരിക്കുവാനും സർക്കാർ മുതിരുന്നില്ല. ഇതിനെല്ലാം വേണ്ട ഒത്താശ ചെയ്യുകയാണ് നികുതി വകുപ്പ് മേധാവികൾ. ഇതുമൂലം സംസ്ഥാനത്തിന് വൻ വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നതും. അതേസമയം ബാർകോഴ വിവാദം കൊഴുക്കുമ്പോൾ ടൂറിസം ഡയറക്ടറായിരുന്ന PB Nuh 3 മാസത്തെ ലീവിൽ പ്രവേശിച്ചത് മദ്യനയം ടൂറിസം വകുപ്പിലൂടെ ഒളിച്ചു കടത്താനുള്ള ശ്രമത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണെന്നും വിലയിരുത്തലുണ്ട്. മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് മുഖാന്തരം ഫയൽ നീക്കി ഇടപെടൽ നടത്തണമെന്ന റിയാസിന്റെ ആവശ്യം നൂഹ് നിരസിച്ചിരുന്നു. അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് ഏപ്രിൽ 22-ന് നൂഹ് 3 മാസത്തെ ലീവിന് അപേക്ഷിച്ചു. ഏപ്രിൽ 29 മുതൽ ജൂലൈ 21 വരെ നൂഹ് ലീവിലാണ്. നൂഹിന് പകരം ടൂറിസം ഡയറക്ടറുടെ ചുമതല നൽകിയത് ആരോഗ്യ വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയായ ശിഖ സുരേന്ദ്രനായിരുന്നു. ശിഖയുടെ നേതൃത്വത്തിൽ ബാർ ഉടമകളെ പങ്കെടുപ്പിച്ച മെയ് 21-ലെ യോഗത്തിലൂടെയാണ് പുതിയ മദ്യനയം ഫയലിൽ ജന്മമെടുക്കുന്നത്. KTDC MDയുടെ അധിക ചുമതല കൂടി വഹിക്കുന്ന ശിഖ സുരേന്ദ്രൻ PK ശശിയുടെ വിശ്വസ്തയായിട്ടാണ് അറിയപ്പെടുന്നത്. ഏറെ ജൂനിയറായ ശിഖ എത്തിയതോടെ മുഹമ്മദ് റിയാസിന് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരം എക്സൈസ് വകുപ്പാണ് മദ്യനയം പാസാക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും. ബാർ ഉടമകളുമായുള്ള ചർച്ച നടത്തേണ്ടിയിരുന്ന നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക് മദ്യനയത്തിൽ ടൂറിസം വകുപ്പിന്റെ ഫയലിൽ ഇടപെടൽ നടത്താൻ വഴിയൊരുക്കുകയായിരുന്നു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.